ഉത്തർപ്രദേശിലെ ജൗൻപൂരിൽ മൊബൈൽ ഷോറൂമിൽ നിന്നും ഐഫോൺ ഫിഫ്റ്റീൻ മോഷ്ടിച്ച സംഭവത്തിൽ രണ്ട് പോലീസുകാർക്ക് സസ്പെൻഷൻ. കോൺസ്റ്റബിൾമാരായ ധനഞ്ജയ് ബിന്ദ്, മിഥിലേഷ് യാദവ് എന്നിവർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഫെബ്രുവരി ഏഴിന് ജെസി കവലയിലെ ഒരു മൊബൈൽ കടയിലാണ് സംഭവം നടന്നത്. കടയിലെത്തിയ ഇരുവരും ഏകദേശം ഇരുപത് മിനിറ്റോളം വിവിധ ഫോണുകൾ പരിശോധിച്ചതിന് ശേഷം ഒന്നും വാങ്ങാതെ മടങ്ങുകയായിരുന്നു. പിന്നീട് ജീവനക്കാരി സ്റ്റോക്ക് പരിശോധിക്കുമ്പോഴാണ് പുതിയ ഐഫോൺ ഫിഫ്റ്റീൻ കാണാതായതായി വ്യക്തമായത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പോലീസുകാർ പുതിയ ഐഫോൺ തുറന്നുവെച്ച് ലാപ്ടോപ്പിന് പിന്നിൽ വെച്ച് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പഴയ ഫോൺ ജീവനക്കാരിക്ക് നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജീവനക്കാരി ഫോൺ പരിശോധിക്കാതെ സ്വീകരിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കട ഉടമ ശിവം സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച് യഥാർത്ഥ ഫോണിന്റെ ജി എസ് ടി ബില്ലുകളും പുറത്തുവിട്ടു. തന്റെ ദയനീയാവസ്ഥ വ്യക്തമാക്കിക്കൊണ്ട് നഷ്ടപരിഹാരവും നീതിയും വേണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. വീഡിയോ വൈറലായതോടെ യു പി പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ഇരുവരെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.